നമ്മളിപ്പം നിൽക്കുന്നത് നമ്മുടെ ലോകം മൊത്തം ഒരു ചരിത്ര സംഭവമായി മാറിയ, ജനങ്ങളെയും ലോകത്തുള്ള സകലരെയും ഞെട്ടിച്ച ഒരു സംഭവം നടന്ന മുണ്ടക്കലെ ചൂരന്മല എന്ന സ്ഥലത്തെ ആ ഒരു ഉരുൾപൊട്ടൽ നടന്ന ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ TV-യിലൊന്നും കാണുന്ന ചെറിയ ചെറിയ ഭാഗങ്ങൾ പോലുള്ളൊരു വീഡിയോ അല്ല ഇവിടെ വന്ന് നമ്മളിവിടെ വന്ന് കാണുമ്പോൾ ഉള്ളത്. കാരണം നമ്മുടെയൊക്കെ ചിന്തയ്ക്കും അപ്പുറം നടന്നൊരു സംഭവം എന്നേ പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെയൊക്കെ ഒരു വീടിന്റെ വലിപ്പമുള്ള ആയിരക്കണക്കിന് കല്ലുകൾ ഇതേപോലെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇതേപോലുള്ള വലിയ മലകളിൽ നിന്ന് മലയ്ക്കകത്തിരിക്കുന്ന കല്ലുകളാണ് ഇതൊക്കെ. ഇങ്ങനെ ഇവിടെ വന്ന് ചേട്ടന്മാർ പറഞ്ഞത് ഇതിന്റെ ഇത്ര ഇരട്ടി മണ്ണിനടിയിൽ മൂടിയെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ നമ്മൾ ദൈവത്തെ അത്രയ്ക്ക് നമ്മൾ വിളിച്ചു പോകും. കാരണം ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നോക്കിയേ ഓരോരുത്തരുടെ പ്രതീക്ഷകൾ. കാറ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ പാർക്ക് ചെയ്ത പോലെ തന്നെ അവരുടെ വീട്ടിലെ കാറുകളൊക്കെ അവിടെ കിടക്കുന്ന ആ ഒരു കാഴ്ച കണ്ടോ? അവരുടെ കാർ പോർച്ചിൽ തന്നെ അത് ചതഞ്ഞരഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ജീവിതത്തിൽ അവർ പ്രതീക്ഷകളുമായിട്ട് ജീവിച്ച പലര്, എന്നാൽ പ്രതീക്ഷകൾ ഒരു വീടൊക്കെ ആഗ്രഹിച്ച് വെച്ചവര് എല്ലാം ഇനിയൊരു ചരിത്ര ഭൂമിയായിട്ട് ഇവിടെ മാറി നിൽക്കുകയാണ്. ഇതൊന്നും കാണാൻ ആരും വരാൻ നോക്കണ്ട, ഇവിടെ കയറ്റി വിടത്തില്ല. കാരണം പാസ് കിട്ടത്തില്ല. കാരണം എല്ലാവരും ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ആരെയും കയറ്റി വിടത്തില്ല. ഇവിടെ നമുക്ക് കിട്ടിയത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു ടീം അവരുടെ കൂടെ നിന്നുകൊണ്ടാണ്. നിങ്ങളിപ്പോൾ ഒരു കല്ല് കാണുന്നുണ്ട്. എൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം 6.1 ഫീറ്റ് ആണ് എൻ്റെ ഹൈറ്റ്. അത് താഴെ ഇത്രയും വരുന്നൊരു കല്ല്, ഇത്രയും വലിയൊരു കല്ലിനെ വെള്ളത്തിന് ഇതിനെ തള്ളിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതിന്റെ ഫോഴ്സ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? മുകളിൽ നിന്ന് ഇതേപോലത്തെ ആയിരക്കണക്കിന് കല്ലുകൾ ഒരേപോലെ തള്ളിക്കൊണ്ട് വരാൻ ഉള്ള ശക്തിയിലെ വെള്ളം വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ കടലിൽ പോലും നമുക്കിങ്ങനെ ഒരു ഭീകരത കാണാൻ പറ്റത്തില്ല. കണ്ടില്ലേ കല്ലിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? ഇതേപോലെ ഇതിന്റെ 2-3 ഇരട്ടി വലിപ്പമുള്ള കല്ലുകളാണ് ആ ഭാഗത്തൊക്കെ കിടക്കുന്നത്. കണ്ടില്ലേ? നമ്മുടെയൊക്കെ വീടിന്റെ അല്ലെ 2-3 നില വീട് വരെ വരുന്ന ലെവലിലുള്ള കല്ല്. ഇത്രയും കല്ലുകൾ ഇതിനടിയിൽ പോയിട്ടുണ്ട്. അതായത് പലരെയും രക്ഷിക്കുന്ന സമയത്ത് കല്ലുകൾ തെള്ളി മാറ്റി മൂടി വിട്ട കല്ലുകൾ ഇതുപോലെ തന്നെ ഇതിനടിയിലും കിടപ്പുണ്ട്. ഈ ലെവലിലൊക്കെ വെള്ളം. ആ വീടിന്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ? അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. 2-3 ബെഡ്റൂമുള്ള റൂമുള്ള വീടിൻ്റെയൊക്കെ ബാക്ക് സൈഡ് മാത്രം, അകം പോലും കാണുന്ന രീതിയിലുള്ള അവസ്ഥ. ഇതാണ് ഇതിൻ്റെ ആ മുകളിൽ നിന്നാണ് ഇത് പൊട്ടി വന്നിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വന്ന ഈ സ്ഥലമെല്ലാം എടുത്തോണ്ട് മുഴുവനും എടുത്തോണ്ട് പോയി.
അതുകൊണ്ട് ഈ ചേട്ടനൊക്കെ ഈ സംഭവം നടന്ന ഒന്നാമത്തെ ദിവസം മുതൽ ഇവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളിലും കാര്യങ്ങൾക്കും ഒക്കെ കൂടെ നിന്നൊരു ചേട്ടനാണ്. അതേപോലെ നമ്മളുണ്ടാ വരുന്ന പാസ്റ്റർ, അവരൊക്കെ ഒരു സമയം വരെയും ഉറക്കം പോലും ഇല്ലാതെ ഭക്ഷണം പോലും വെടിഞ്ഞ് ഇവിടുത്തെ സുരക്ഷാ പ്രവർത്തനങ്ങളിൽ എല്ലാവരോടും ചേർന്ന് നിന്നവരാണ്. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എന്താ അതിനൊന്നും വാക്കുകളില്ല. കാരണം നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ശാന്തമായി കിടന്ന മനോഹരമായ പ്രകൃതി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിച്ച് കാണാനുമൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്. ഇന്ന് ഏതൊരു മനുഷ്യനും വിഷമിക്കുന്ന ഒരു കാഴ്ച, ഹൃദയം തകരുന്ന ഒരു കാഴ്ച. കണ്ടില്ലേ, പ്രകൃതിയെ സ്നേഹിക്കുന്നവർ പോലും പ്രകൃതിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താ ഇങ്ങനെയെന്ന്. അത്രയ്ക്കും ദയനീയമായ ഒരു കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെയാണ് ഇപ്പോൾ വന്ന് കാണുന്നത്. നമ്മൾ ടി വിയിൽ കൂടെ ഒക്കെ കണ്ടു പല കാര്യങ്ങളും. എന്നാൽ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ഹൃദയം തകർന്നു പോയി. അപ്പം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കാഴ്ച, രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവരുടെ ഒരനുഭവവും ആ സമയത്തുള്ള ആ ഒരു മാനസികമായ കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് ഇത്രത്തോളം അവർ ചെയ്തതൊക്കെ നമ്മൾ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു.
അതെ ബാ, കാണുന്ന പോവാം ബാ, ഇവിടെ നിൽക്കണം, ഇവിടെ സമയമുണ്ട് ബാ.
വേണ്ട, ഇനി ഒരുപാട് അങ്ങോട്ട് പോകണ്ട ചാ, വെറുതെ ചള്ളയൊക്കെയാ. കണ്ടില്ലേ, അവിടെ ഇനിയും ഇതേപോലുള്ള വലിയ മലയാണ്. എന്തും ഏത് നിമിഷവും സംഭവിക്കാന്നുള്ള ഇതിലാണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം പറയുന്നത്. കാരണം ഇനി ഒരിക്കലും ഈ ഭാഗത്ത് താമസിക്കാൻ ആരും ഇഷ്ടപ്പെടുകയോ ധൈര്യപ്പെടുകയോ ചെയ്യത്തില്ല. ഇത് കണ്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പുസ്തകങ്ങളൊക്കെയാ.
ഇവരൊന്നും മിസ്സിങ്ങല്ല, ഇവരൊക്കെ ഓടി രക്ഷപ്പെട്ടു, ഇതിനകത്തൊക്കെ രക്ഷപ്പെട്ടു. ആ വീടാണല്ലോ അതിന് താഴെയുള്ള ഒരു 10 വീടുകാർ പോയി.
അവർക്ക് ഓടാനൊക്കെയുള്ള സമയം കിട്ടിയോ? അവർക്ക് അന്നേരം ഓടാനൊക്കെയുള്ള സമയം കിട്ടിയോ?
ആദ്യത്തെ പൊത്ത് വന്നപ്പോൾ ചളിയും വെള്ളം ഇത്ര.
അച്ഛാ, ഒരു കാറ് കിടക്കുന്നുണ്ടോ അവിടെ? ഇതെല്ലാം വണ്ടി കേട്ടോ, ചതഞ്ഞ് പറഞ്ഞു കിടക്കുക.
ബോഡിയായിരുന്നു. പിന്നെ ഈ മരങ്ങളൊക്കെ നോക്കി ഒട്ടിച്ച് കർട്ടൻസ് പോലല്ലേ വന്നേക്കുന്നത്. അത്രയും ശക്തിയായിരുന്നു.
അല്ലൊക്കെ ഇത് മരമല്ലേ?
ആ,
മരമല്ലേ?
പറഞ്ഞു പോരുവാ. ഇതുകൊണ്ട് ഈ കിടക്കുന്ന ഇത് കണ്ടോ?
നമ്മൾ വരുന്നവരെല്ലാം പറയാം.
ഇല്ല, നമ്മൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഇത് കണ്ടോ? ഇതാണ് പഴയത്, ഇതാണ് പുതിയത്. ഇതിന് താക്കോൽദാനം ചെയ്തില്ലെന്നേ ഉള്ളൂ. അത്രയും പണി തീർന്നായിരുന്നു. അതുണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇന്നിപ്പം ചൂരൽമല എന്ന് പറയുന്ന സ്ഥലം ഉണ്ടായത് ഇത് ഈ ബിൽഡിംഗ് ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് മുഴുവൻ കൊണ്ടുപോയി.
വെള്ളാർമല സ്കൂളല്ല.
ആ, ഇതാണ് വെള്ളാർമല സ്കൂൾ.
ഇതാണ് നദിയായിട്ട് മാറിയത് അല്ലേ?
ഇത് ഗതി മാറി വന്നതാണ് കേട്ടോ.
ഗതി മാറി വന്നത്.
ആ, ഗതി മാറി. ഇത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ശരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതും ഇതും എല്ലാം കൂടി ഇടിച്ചിട്ട് നമ്മൾ ആ ടൗണിൽ
എന്റെ പൊന്നച്ചാ, അതെന്തോ ഇത്?
ഇതാണ് നമ്മുടെ വളരെ ഭയാനകരമായൊരു കാര്യം. പല നാളെ
എവിടെ നമുക്ക് മൂന്ന് ഇതിങ്ങനെ ഇതിലായി ഇത് ഇവിടെ വരുമ്പം ഇതാ ചെളിഞ്ഞു കിടക്കും. മേലോട്ട് ചെല്ലുമ്പോൾ അതിന്റെ ഭീകരത അറിയാം. മഴ തുടങ്ങി ശരി.
ഇത് കണ്ടോ, ആ സ്കൂളിന്റെ ഫസ്റ്റ് ഫ്ലോറാണ്. ഈ ലെവലില് ചള്ള വന്ന് മൂടിയതാ. മരമൊക്കെ വന്ന് അതിന്റെ ഷെയ്ഡയിലായിരിക്കുന്നത്. പോലീസുകാർ നമ്മളെ ഇറക്കാൻ തുടങ്ങി, കാരണം അധികം സമയമൊന്നും നിർത്തത്തില്ല. കണ്ടോ, ഒരു കൈകേറ് കിടക്കുന്ന കണ്ടോ?
ഇത് ഇവിടെയാണ്, ഇതാണ് ആ നേഴ്സിന്റെ വീടുണ്ടായിരുന്നത്. ഈ കാറ് കിടക്കുന്നില്ലേ?
ഇവിടെ ആയിരുന്നോ?
ആ, ഇവിടെയായിരുന്നു ആ നേഴ്സിന്റെ വീട്.
ഓക്കെ.
ഏത് ആദ്യമേ ലോകത്തോട് കാര്യം പറഞ്ഞു.
ആ, ലോകത്തോട് കാര്യം പറഞ്ഞു.
എന്നാ കാർ പോർച്ചിൽ അതേപോലെ
നേഴ്സിന്റെ വീടായിരുന്നു ഇത്. ആ തറയാ ഇത്.
ഇത് ഇത്
ആ കാർ പോർച്ചിൽ കിടക്കുന്ന കാർ അതുപോലെ കിടക്കുന്നു.
ഇതില്ലേ, ഈ പിന്നെ അതിലേ ആയിരുന്നു കേട്ടോ, അതിലേ ആയിരുന്നു ഈ ഗതി മാറിയത്. ഇതൊന്നും ഇല്ല. ഇനി
ഇതെല്ലാം നമ്മൾ TV കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്.
ഇതിലൂടെ കയറത്തില്ലേ?
പാലത്തിലൊക്കെ
ഉം.
നോക്കിയാ ബൈക്കും കാറും എല്ലാം പൊടിഞ്ഞ അവിടെ കിടക്കുന്നത്.
കസേരയെ നോക്കി, സോഫ സെറ്റ്.
ആ ലെവലിൽ ചെളി വന്ന് മൂടിയതാ വീടിനെ, കണ്ടോ?
അയ്യോ.
കഷ്ടം. അയ്യോ, അതുകൊണ്ട് ഈ വീട് അതിനകത്ത് കാണിക്കുന്നേ.
ആന്നാന്ന്.
നോക്കി, ഇവരൊക്കെ ചെറിയ ഷെഡ് അടിച്ചവർ, അവർക്കൊക്കെ എന്തോ ഭാഗ്യത്തിന് അങ്ങനെ തന്നെ കണ്ടോ, ഇതുവഴി ഒഴിച്ചു പോയി.
അഴിവള്ളി കിടക്കുന്ന നോക്കി. അഴിവള്ളി തുണിയെ കിടക്കുന്ന നോക്കി. കഷ്ടം. ഇതൊക്കെ ഓർമ്മയോട് നോക്കി.
ശ്ശോ. അന്നിട്ടതായിരിക്കും അല്ലയോ? അങ്ങോട്ട് അതുകൊണ്ട് അവിടെ കിടക്കുന്ന കാറുകളും ഉണ്ടോ? ഇതാണ് നമ്മളുടെ ആ ഒരു സ്കൂളിൻ്റെ കാഴ്ച വീണ്ടും ഒന്ന് കാണിക്കുകയാണ്. കണ്ടില്ലേ, രാത്രിയിൽ ഇത് സംഭവിച്ചത് കൊണ്ട്, പകലായിരുന്നെങ്കിൽ ഈ സ്കൂള് പ്രവർത്തനമായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ഇതിനകത്തുണ്ടായിരുന്നേനെ. ഒരുപാട് കുഞ്ഞുങ്ങൾ അങ്ങനെയായിരുന്നെങ്കിൽ ഇല്ലാതാകേണ്ട സാഹചര്യമായിരുന്നു. എന്നാലും ഇതൊന്നും നമുക്കൊന്ന് കണ്ടു നിൽക്കാനുള്ള കാഴ്ച, ഇനിയൊരു ചരിത്രഭൂമിയായി മാറാൻ പോകുന്ന ഒരു പ്രദേശമാണിത്. ഒരിക്കലും ആർക്കും ധൈര്യം കാണില്ല ഇനി ഇവിടെ വന്ന് താമസിക്കാനായിട്ട്. എന്തും ഇനിയും സംഭവിക്കാമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഈ ഒരു സ്ഥലം ഇങ്ങനെ നിൽക്കുന്നത്. കണ്ടില്ലേ, ആ മലകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ സൈഡിൽ നിന്ന് പൊട്ടി വന്ന ഭാഗത്തെ വെള്ളം ഇപ്പോഴും കലങ്ങിയാണ് വരുന്നത്. പക്ഷെ മറ്റേ സൈഡിൽ നിന്ന് തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെ ആദ്യമേ ഉരുൾപൊട്ടിയ സമയത്ത്, ഈ ചൂരൽമലയിൽ ഫസ്റ്റ് അവിടെ ഉരുൾപൊട്ടിയ സമയത്ത് ഒരു നേഴ്സ് ലോകത്തോട് സംഭവം അറിയിച്ചായിരുന്നു. ആ നേഴ്സിൻ്റെ വീടും കാറുമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ആ നേഴ്സ് ഇന്ന് നമ്മോടൊപ്പം ലോകത്തിലില്ല. കാരണം ആദ്യമേ ആ സംഭവം പറഞ്ഞ സമയത്ത്, ഉണ്ടായ സമയത്ത് ഇവരെല്ലാം ഇവിടെ നിന്ന് മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ ജീവനെങ്കിലും രക്ഷപ്പെട്ടേനായിരുന്നു എല്ലാവരും. പക്ഷെ കണ്ടില്ലേ, ആ ഒരു വീട് പൂർണ്ണമായിട്ടും നശിച്ചു പോയി, പൂർണ്ണമായിട്ടും. പക്ഷെ ഇവർക്കൊക്കെ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ദൂരമുള്ള സ്ഥലം മാത്രമായിരുന്നു.
ഇതേ വാർത്തയിൽ ഞാൻ ഒരുപാട് എൻ്റെ ശ്രദ്ധ ആകർഷിച്ച ആ ഒരു ജീപ്പായി കിടക്കുന്നത്. മോഡിഫൈ ചെയ്ത് ഒരു ചേട്ടൻ എന്ന് ഉപജീവനം കഴിച്ചുകൊണ്ടിരുന്ന ഒരു ജീപ്പ് കണ്ടില്ലേ? ഒരു സ്വിഫ്റ്റ്, വേണ്ട ഒരു ഓട്ടോ ആയി കിടക്കുന്നത്, ചുരുണ്ട് കൂടി ഒരു ഓട്ടോ. അതെ അതെ, ഒരു പിക്കപ്പ് കണ്ടോ, അത് പിക്കപ്പാ കിടക്കുന്നത്. ഇത് കണ്ടോ, ഈ കിടക്കുന്ന ഒരു പിക്കപ്പാ ഒടിഞ്ഞു ചുരുണ്ട് കൂടി കിടക്കുന്നത്. ദൈവമേ, കണ്ടോ വീടിൻ്റെ ഒരു സൈഡ് ഭിത്തി വെള്ളം ചേറെല്ലാം കൂടെ അടിച്ച് കയറി തെറിച്ചിരിക്കുന്നതാണ്. വീടിൻ്റെ പില്ലർ നിൽക്കുന്നുണ്ടോ? അതാണ് നമ്മുടെ ബെയിലി പാലം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല സ്കൂളിൻ്റെ ഫ്രണ്ടിലെ വരാന്തയിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോ,
ഇവിടെ പുതിയ സ്കൂളുണ്ടായിരുന്നു.
ഇവിടെ പഴയ സ്കൂളായിരുന്നു അല്ലേ?
ഇതിപ്പോ എവിടെ നിന്നാ ആൾക്കാരെ നമ്മൾ കയറ്റി അപ്പുറത്തെ സൈഡിൽ നിന്നല്ലേ?
ഇതാണ് ബെയിലി പാലം.
നമ്മുടെ സാറേ അപ്പുറത്ത് വിടുകയല്ലോ. നമ്മുടെ റാമിലെ പാലം തകർന്നപ്പം അവിടെ നീയില്ലല്ലേ?
ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പെർമിഷൻ ഇല്ല, പോരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് പാലത്തെ നിൽക്കാൻ മാത്രമുള്ള ഇത് തന്നിട്ടുള്ളൂ. കണ്ടോ ആ സ്കൂള് കണ്ടോ? വെള്ളാർമല സ്കൂളിൻ്റെ ഫസ്റ്റ് ബിൽഡിംഗ് ആണ്. ഇതിനപ്പുറത്തെ ബിൽഡിങ് പൂർണ്ണമായിട്ടും പോയി. ഇതിൻ്റെ വിൻഡോയോ കാര്യങ്ങളെല്ലാം പോയി. കണ്ടോ, അകത്ത് ആ ഒരു ലെവലിൽ ചേറിപ്പോഴും നിറഞ്ഞിരിക്കുക. പിന്നെ അതും അതിനപ്പുറത്തെ പുതിയ ബിൽഡിങ്. ഇതാണ് പൊട്ടി വന്ന ശരിക്കുമുള്ളൊരു പുതിയതായിട്ടിത് രൂപപ്പെട്ടത്. അതിനുശേഷം രൂപപ്പെട്ട ഒരു പുഴയാണിത്. ഇത്രയും വെള്ളം അതിനകത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇനിയും വെള്ളം ഇതുപോലെ ഉണ്ടായിട്ടില്ല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പുഴ ഒറ്റയടിക്ക് ഇങ്ങനെ രൂപപ്പെടണമെങ്കിൽ എന്തുമാത്രം വെള്ളം അതിനകത്ത് ഇങ്ങനെ നിൽക്കുമായിരിക്കും.
ഇത് പൊട്ടിയ ഭാഗമാണ് നിങ്ങളാ കാണുന്നത്. അവിടെ നിന്ന് പൊട്ടി വന്ന എത്ര കിലോമീറ്റർ നോക്കി ഇങ്ങനെ വന്ന് ഇത് പോയേക്കുന്നുണ്ടോ? അങ്ങ് പോയേക്കും അങ്ങോട്ട്. മാക്സിമം സൂം ചെയ്ത് നോക്കാം നമുക്ക്. കണ്ടോ, അവിടെ നിന്ന് പൊട്ടി. ഇപ്പോഴും അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് പൊട്ടി വന്ന മരമാണ്.
അപ്പം ഞങ്ങൾ ചോദിച്ചു ഇതെന്താണെന്ന് അന്വേഷിച്ചു. ഞങ്ങൾ ദിവസങ്ങൾ വരുമ്പോഴും ഞങ്ങളെ കാണിച്ചു തരാം, ഫോട്ടോസ് കാണിക്കുക. ഞങ്ങളൊരു ദിവസത്തിലൊരു 1500 1800 കോഫി കൊണ്ടുവരും ഒരു ദിവസം. ഒരു ഭണ്ഡാരി ഞങ്ങൾ നിർത്തിയേക്കും. രാവിലെ മുതൽ എണ്ണക്കടി ഉണ്ടാക്കില്ല, 3 മണിയാകുമ്പോഴത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും വരുമല്ലേ ഈ സന്നദ്ധ പ്രവർത്തകർക്ക് ഇതെല്ലാം കൊടുക്കാൻ വേണ്ടി. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതുങ്ങൾ തണുത്ത് വിറച്ച് വല്ലാതാകും. ഈ ബോഡി മാന്തി വെച്ചൊക്കെ വരുമല്ലേ. നമ്മളിത് കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അവർക്ക്
പക്ഷേ ഇതിന് ഉടമസ്ഥനില്ലേ? തന്നെ നടക്കണോ?
ഇത് ഗവൺമെന്റ് ഏറ്റെടുത്തേക്ക പശുക്കളും ഇതുങ്ങളൊക്കെ.
ആണല്ലേ?
എന്നിട്ടുണ്ടല്ലോ വെച്ചാൽ ഈ അത് ഞാൻ പറയാം, ഈ പട്ടി എന്ത് ഇത് തലേ ദിവസം ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഈ പട്ടി. ആൾക്കാർക്ക് ഭയങ്കര സംശയമായി. അതിൻ്റെ അടി ആൾക്കാർ കുഴിച്ചു നോക്കിയപ്പോൾ ആ ആ ആ വീട്ടൂടെ അവിടുത്തെ പട്ടിയായിരുന്നു, അതിൻ്റെ അടിയിൽ ബോഡിയുണ്ട്.
മരച്ചിലോട്ട്.
ഇത് വിട്ടു മാറുകയല്ല. എങ്ങനെയുണ്ട് ഈ ലോക ഇതിനകത്ത് ഒറ്റ ആനയെങ്കിലും ചത്തെന്ന് നിങ്ങൾ കേട്ടോ? ആനയൊക്കെ കൂട്ടത്തോടെ രാത്രി തന്നെ ഓടി മലയിറങ്ങി താഴെ പോയെന്നാ പറഞ്ഞത്.
എവിടെ വിടുവോ?
ആ ഈ ഇങ്ങനെയല്ലേ അപ്പച്ചന്മാരൊക്കെ പറയുന്ന മൃഗം.
ഒരമ്മച്ചി കുഞ്ഞിനെ കൊണ്ട് ആനയുടെ മുമ്പിൽ പോയി പെട്ട ഇതൊക്കെ പറയുന്ന കേട്ടില്ലായിരുന്നു?
ആ ആ അവിടെ അത്
മൃഗങ്ങൾക്ക് നേരത്തെ അറിയാൻ പറ്റും എന്നുള്ളതിന്റെ കാര്യം
അവർക്കറിയാം.
അറിയുന്ന പറഞ്ഞു.
അതാ.
ആ അമ്മച്ചിയുടെ മോള് നമ്മുടെ ചർച്ചിൽ വെച്ചിട്ട് ഈ മിക്സിങ് കുറച്ച് ഭക്ഷണ കിറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. വേറൊരു പാസ്റ്ററും ഒക്കെ കൂടെയായിട്ട് ആ സഹോദരിയെ ഒരു മെയിൻ സ്ലാബ് വന്ന് വീണു, അത് കട്ടർ ചെയ്തെടുക്കണം എന്നൊക്കെ കേട്ടില്ലായിരുന്നു. ആ അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്തതാ.
വലിച്ചെടുക്കുന്നു.
ആ മറ്റേ ബ്രദർ പറഞ്ഞ കാണുന്നുണ്ട്.
ആ ഇങ്ങനെ ഇങ്ങനെ നടക്കത്തുള്ളൂ.
ആ
എല്ലാ ജോയിൻസിനും ഭയങ്കര വേദനയാണ്.
ദേഹം ഫുള്ള് ഇളകി കാണുമെന്നേ,
പിന്നെ വലിച്ച് പിടിച്ചെടുക്കുക.
മൊത്തം ചതഞ്ഞ്.
എന്തൊരവസ്ഥയാണ്.
എന്താണ് ഒരു ഏറിയ ചിലപ്പോൾ ഇത്ര.
കണ്ടോ, ബൈക്ക് കൂടി കിടക്കുന്ന കണ്ടോ? ഒരു 3-4 ബൈക്കുണ്ട്. ഒരായുസ് കൊണ്ട് മൊത്തം വാങ്ങിയ സ്ഥലവും നിർമ്മിച്ച വീടും വാങ്ങിയ വാഹനങ്ങളും പ്രതീക്ഷകളും എല്ലാം മൂടി മണ്ണിനടിയിൽ കിടക്കുന്ന കാഴ്ച. ഒരിക്കലും നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ കാഴ്ചകളൊക്കെ. നേടിയതൊക്കെ വെറും പൊടിയെന്ന് മാത്രം ചിന്തിക്കാനേ നമുക്ക് അവകാശമുള്ളൂ.